നമസ്തേ. എല്ലാവർക്കും ഒരേ സമയമാണുള്ളത്. ആ സമയത്തിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ബിസിനസ്സുകാർക്കുണ്ടാകണം. time management ബിസിനസ്സുകാരൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സ്കില്ലാണ്. ഈ സ്കിൽ നിങ്ങളുടെ മികച്ച productivity ഉണ്ടാക്കി തരുന്ന ഒരു കാര്യമാണ്. ഇതിന് നിങ്ങൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, No പറയാനുള്ള കഴിവുണ്ടാകണം. നിങ്ങളുടെ കൂടുതൽ സമയം അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുകയാണെങ്കിൽ അതിനെതിരെ നോ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിൽ മാത്രം നിൽക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകണം. രണ്ടാമത്തെ കാര്യം, ഡെലിഗേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാകണം. നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യണം എന്നില്ല. അത് വേറൊരാൾക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾ വളരെയധികം ഡെലിഗേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ സമയത്തിനെ നിയന്ത്രിക്കുക. മൂന്നാമത്തെ കാര്യമാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉറച്ചു നിൽക്കുവാനുള്ള കഴിവ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം നിന്നുകൊണ്ട് നിങ്ങളുടെ സമയത്തിനെ വിനിയോഗിക്കുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചേരുമ്പോഴാണ് നിങ്ങൾക്ക് മികച്ച time management ചെയ്യുവാനുള്ള കഴിവ് കിട്ടുന്നത്. നോ പറയുവാനുള്ള കഴിവ്, ഡെലിഗേറ്റ് ചെയ്യുവാനുള്ള കഴിവ്, നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ മാത്രം മുഴുകുവാനുള്ള കഴിവ് എന്നിവ നിങ്ങൾ തീർച്ചയായിട്ടും ആർജിക്കണം. ഇത് നിങ്ങളെ ടൈം മാനേജ്മെൻറ്റിൽ വളരെയധികം സഹായിക്കും. Thank you.